അമ്മയ്ക്കുണ്ടെങ്കിൽ മകൾക്ക് എന്തായാലും ക്യാൻസർ വരും, അല്ലെങ്കിൽ ക്യാൻസർ ഒരു സ്തനാർബുദം ഒരു പാരമ്പര്യ രോഗമാണ്, പാരമ്പര്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ വരാൻ സാധ്യതയില്ല എന്ന് ചിലപ്പോൾ ആളുകൾ വിശ്വസിക്കാറുണ്ട്. അതും തെറ്റാണ്. സ്തനാർബുദം ഒരു ചെറിയ ശതമാനം മാത്രമേ പാരമ്പര്യ രോഗമായിട്ട് കാണാറുള്ളൂ, ഒരു പത്ത് ശതമാനം എന്ന് പറയാം. പക്ഷേ ഇപ്പോഴതിനോടനുബന്ധിച്ചിട്ടുള്ള ചില ജീനുകളുടെയൊക്കെ സ്റ്റഡികൾ നടന്നപ്പോൾ ഒരു ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ സ്തനാർബുദം പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഒട്ടുമിക്ക സ്തനാർബുദങ്ങളും നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന ക്യാൻസറാണ്. സ്തനാർബുദങ്ങൾ അതുപോലെ തന്നെ ഈ സ്തനാർബുദത്തിൻ്റെ കാരണമാകുന്ന അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്ന ജീൻ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരിമാർക്കോ ഒക്കെ ഈ B R C A gene എന്ന് പറയുന്ന ജീൻ ചിലപ്പോൾ കണ്ടുപിടിക്കാറുണ്ട്. സ്തനാർബുദം വന്നപ്പോൾ അവരൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് അതിൻ്റെ ആ ജീൻ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അത് ഈ ഒരാളുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ആ കുട്ടിക്ക് സ്തനാർബുദം വരും എന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആ സ്തനാർ ഈ ജീൻ്റെ പെനിട്രേഷൻ എന്ന് പറയാം, അതിൻ്റെ പെനിട്രേഷൻ അനുസരിച്ചിട്ട് പലപ്പോഴും പല വ്യത്യാസങ്ങളും കാണാറുണ്ട്. ചിലപ്പോൾ എൺപത് ശതമാനം വരെ സാധ്യതകൾ ഉണ്ടാവാറുണ്ട്. അതേസമയം സ്തനാർബുദം വരാ അല്ലെങ്കിൽ ഒരു ക്യാൻസറും വരാതിരിക്കാനും സാധ്യതയുണ്ട്. ഇത് വളരെ രണ്ട് എക്സ്ട്രീമാണ്, ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. പക്ഷെ ഉണ്ടായി എന്നുകൊണ്ട് മാത്രം ക്യാൻസർ വരും എന്നർത്ഥമില്ല. സ്തനാർബുദത്തിൽ ചികിത്സ ഇല്ല എന്നുള്ളൊരു ധാരണയുമുണ്ട്. സ്തനാർബുദം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്തൊരു അസുഖമാണെന്ന് പറയുന്ന കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ സ്തനാർബുദം പകരുന്ന അസുഖമാണെന്ന് പറയുന്ന കേൾക്കാറുണ്ട്. ഇതെല്ലാം എന്തായാലും തെറ്റിദ്ധാരണ തന്നെയാണ്. സ്തനാർബുദം ചികിത്സിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കാം. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ ചികിത്സ കൊണ്ട് നമുക്ക് ഭേദമാക്കാം. പക്ഷേ കുറച്ച് അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കുറച്ച് മെനക്കെടാണ്, ഒരുപാട് സാമ്പത്തിക ബാധ്യതയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രം. ഒട്ടുമിക്ക സ്തനാർബുദങ്ങളും ഇന്നത്തെ കാലത്ത് ചികിത്സിച്ച് പൂർണ്ണമായിട്ടും നമുക്ക് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. സ്തനാർബുദത്തിന് ഇപ്പോഴും ധാരാളം പേര് മറ്റുള്ള ചികിത്സകൾ തേടി പോകാറുണ്ട്. കാരണം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പലപ്പോഴും നമ്മൾ യൂട്യൂബിലും വാട്സപ്പിലും മറ്റതേമാതിരിയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുള്ളത് സ്തനാർബുദം ത്തിന് മോഡേൺ മോഡേൺ മെഡിസിനിൽ കാര്യമായ ചികിത്സയില്ല, അത് അസുഖത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യില്ല എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ അത് തികച്ചും തെറ്റാണ്. സ്തനാർബുദത്തിന് ഏറ്റവും നല്ല ചികിത്സയുള്ളത് മോഡേൺ മെഡിസിനിൽ തന്നെയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാവിധത്തിലുള്ള മുന്നേറ്റങ്ങളും നടന്നിട്ടുള്ളത് ഒരു പക്ഷേ ഈ സ്തനാർബുദത്തിൻ്റെ ചികിത്സയിലായിരിക്കും.